ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. മഴക്കാലമായതിനാൽ നമ്മുടെ തൊടിയിലും മുറ്റത്തൊക്കെ പുല്ല് കാട് പിടിച്ച പോലെ വളർന്നിട്ടുണ്ടാവും. മുറ്റത്ത് പുല്ല് കൂടിക്കഴിഞ്ഞാൽ കാണാനും ഒരു ഭംഗിക്കുറവായിരിക്കും. തൊടിയിലാണെങ്കിൽ പാമ്പുകളുടെ ശല്യം അതിൽ കയറിയുണ്ടാവും. ഇന്നത്തെ വീഡിയോ തൊടിയിലെ മുറ്റത്തൊക്കെ പുല്ല് വളരെ പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു രീതിയിൽ എങ്ങനെ കരിച്ച് കളയാമെന്നുള്ളതാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ട് കാണുക. ചാനൽ ഫസ്റ്റ് ടൈമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വീഡിയോ ഷെയർ ചെയ്യും, ലൈക്കും കൂടിയും ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പഴകിയ ഒരു കപ്പോ പാത്രമോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക. അതിലേക്ക് ആദ്യം ഒരു 3 സ്പൂണ് ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 3 സ്പൂണ് ഉപ്പിലേക്ക് 2 സ്പൂണ് സോപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കുക. ലാസ്റ്റായിട്ട് 2 സ്പൂണ് വിനെഗർ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പുല്ലുകൾ പോകാൻ വേണ്ടി ഒരുപാട് ടിപ്സുകളൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാനും ഇതിൻ്റെ മുന്നേ വേറൊരു ടിപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ടിപ്പുകളിലൊക്കെ കൂടെ ഈ ടിപ്പും കൂടി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പാണ്. ഇനി ഇത് അങ്ങനെ ഒഴിച്ചു കൊടുക്കല്ല, ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ മുറ്റത്ത് പുല്ല് കുറച്ച് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം ക്വാണ്ടിറ്റി കൂടുതലായിട്ട് എടുക്കുക. ഇതിപ്പോൾ ഒരു അത്യാവശ്യം ഒരു കുറച്ച് പുല്ലിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അങ്ങനെ നമ്മളെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ല കൈയും കൊണ്ട് തെളിക്കുകയാണെങ്കിൽ തെളിച്ച് കൊടുക്കുക. ഞാനിത് കൈയും കൊണ്ട് തെളിച്ച് കൊടുക്കുകയാണ്. പിന്നെ വെയിലുള്ള ടൈമിലാണെങ്കിൽ ഇത് ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. ഇനി വെയിലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, റിസൾട്ട് കിട്ടും. വീട്ടിൽ പുല്ല് പറിക്കാൻ മടിയുള്ളവർക്കും അതുപോലെ വയ്യാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. മാസത്തിൽ 1-2 പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ മുറ്റത്തെ തൊടിയിലൊക്കെ പുല്ല് പാടെ നശിച്ചു പോവും. പിന്നെ ഇത് തെളിച്ച് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാലാണ് പുല്ല് ഉണങ്ങിയിട്ടുണ്ടാവുക. അല്ലാതെ തെളിച്ച പാടെ ഒന്നും ഉണങ്ങിപ്പോവില്ല. 2 ദിവസം കഴിഞ്ഞാൽ നമ്മൾ തെളിച്ച ഭാഗത്തുള്ള പുല്ലൊക്കെ കരിഞ്ഞു പോയിട്ട് നല്ല നീറ്റായിട്ടുണ്ടാവും അവിടെ. പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഫസ്റ്റ് ടൈമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അതിൻ്റെ കൂടെ തന്നെ ലൈക്കും കമൻറ്റും കൂടിയും ചെയ്യാം കേട്ടോ. അതിന് മറന്നു പോകരുത്. അതുകൂടാതെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരേക്കും ബൈ.